ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു iftar snack ഇന്ന് വന്നിട്ടുള്ളത് carrot Pola. ഒരു പീസ് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന നല്ലൊരു ടേസ്റ്റുള്ള പോളയാണ് ഇത്. വീട്ടിൽ സാധാരണയുള്ള കുറഞ്ഞ ചേരുവ മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ക്യാരറ്റൊന്നും കഴിക്കാത്ത കുട്ടികളും ഇത് ചോദിച്ച് വാങ്ങി കഴിക്കുകയും ചെയ്യും. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ശരി, നമ്മളിതാ റെസിപ്പിയിലേക്ക് കിടക്കുകയാണേ. ഞാനിവിടെ 2 ക്യാരറ്റ് കൊണ്ടാണ് ഒരു കുഞ്ഞു പോള റെഡിയാക്കി എടുക്കുന്നത്. 2 ക്യാരറ്റ് തൊലിയൊക്കെ നന്നായിട്ട് പീൽ ചെയ്ത് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തത് നമുക്കൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പാലിലാണ് വേവിക്കുന്നത്. ഈ ക്യാരറ്റ് ഒന്ന് വെന്ത് വരിക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. പാലിൽ തന്നെ വേവിക്കണമെന്നില്ല. പാൽ ഒഴിച്ച് വേവിച്ചാൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ പാലുണ്ടെങ്കിൽ പാലിൽ വേവിച്ചാൽ മതി, ഇല്ലെങ്കിൽ വെള്ളത്തിൽ മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് മുങ്ങി നിൽക്കുവോളൊന്നും വെള്ളം ഒഴിക്കേണ്ട, കുറച്ചൊരു ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റാണ് കഷ്ണങ്ങളാക്കിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 2-3 വിസിലൊക്കെ വന്നാൽ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതാ ക്യാരറ്റ് ഇവിടെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂട് മാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒന്ന് ചൂട് മാറട്ടെ. ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനിതാ ഒരു മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഈ ഒരു ക്യാരറ്റ് ഈ പാലോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ക്യാരറ്റിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് പാലായതുകൊണ്ടാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾ വെള്ളത്തിലാണ് വേവിക്കുന്നതെങ്കിൽ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ ഒരു ക്യാരറ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു 3 കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കാം. ശേഷം മധുരത്തിനായിട്ട് 4 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു മീഡിയം മധുരമായിരുന്നു, ഓവർ മധുരമില്ല. ഇതിലേക്കൊരു 2 ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കാം. തൊലി മാറ്റി ഉള്ളിൽ സീഡ് മാത്രമാണ് ഒന്ന് ചേർക്കുന്നത്. ഇനി ഈ ക്യാരറ്റും പഞ്ചസാരയും മുട്ടയും ഈ ഏലക്കായ കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വേവിച്ച ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല മഷി പോലെ തന്നെ അടിച്ചെടുക്കാനായിട്ട് പറ്റും. ദാ ഇതുപോലെ കട്ടകളൊന്നുമില്ലാതെ ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്തെടുക്കുന്നത് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പാണ്. ദാ ഇതുപോലെ.
മധുരത്തിൻ്റെ എന്തുണ്ടാക്കുകയാണെങ്കിലും ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്താൽ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 3 ടേബിൾ സ്പൂൺ ചേർക്കാൻ കാരണം ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാല് ചേർക്കണമെന്ന് നിർബന്ധമില്ല. പാല് ചേർക്കുന്നില്ലെങ്കിൽ വെറും പാൽപ്പൊടി മാത്രം ചേർത്താലും മതി. അപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണൊക്കെ പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അതിന് പകരമായിട്ടാണ് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഒരു 2-3 സ്പൂണ് പാല് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോള റെഡിയാക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് ഇതുപോലെ എല്ലായിടത്തേക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതവിടെ ചെറിയൊരു പാനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ച് ലിഡ് ക്ലോസ് ചെയ്ത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. സ്റ്റൗവിൽ വേണമെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ചെറിയൊരു തട്ട് സ്റ്റവിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു പാന് കയറ്റി വെക്കുന്നതായിരിക്കും കേട്ടോ സേഫ്. ഫ്ലെയിം നല്ല ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഒരു 3 മിനിറ്റിന് ശേഷം ഞാനിതൊന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാമെന്ന് കരുതി ഞാനിവിടെ കിസ്മിസും പിന്നെ പിസ്ത കട്ട് ചെയ്തതും വെച്ചിട്ടാണ് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്തെടുത്താൽ മതി. ഇനി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പ്ലെയിനായിട്ട് കഴിക്കാനും അടിപൊളിയാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഗാർണിഷ് ചെയ്തെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും ലിഡ് ക്ലോസ് ചെയ്ത് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇതൊന്ന് സെറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ആ ഒരു ലിഡിന് കുറച്ചൊരു ഹോളുണ്ടായിരുന്നു, അത് ഞാൻ അടച്ചു കൊടുക്കാൻ മറന്നു. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ആവി ഇറങ്ങിയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ ഇതുപോലെ ഹോൾസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒരു പേപ്പർ വെച്ചിട്ടങ്ങ് അടച്ചു കൊടുത്താൽ മതി. എന്നാലേ ആ ആവി വെള്ളം ഇതുപോലെ പോളയിലേക്ക് ഇറങ്ങി വരില്ല. അപ്പം ഞാനിതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഞാനൊരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കിയപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. പിന്നെ ഇത് വേവുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ല് കൂടെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ക്യാരറ്റ് പോളക്ക്. അപ്പം ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാവേ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും ആണ് കേട്ടോ. ഒരു പീസ് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും ഈ ഒരു പോള. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വായിൽ വെച്ചാൽ അലിഞ്ഞു പോകുന്ന പതുപതുത്ത നല്ലൊരു ക്യാരറ്റ് പോളയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഈ ഒരു carrot Pola ഈ ഇഫ്താറിന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഇതൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എന്നാൽ ശരി, ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.